ഒരു മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമയെ സിനിമയായിട്ട് കാണണമെന്നൊക്കെയുള്ളൊരു പരാമർ എന്തെങ്കിലും അങ്ങനെ ഒരു കമന്റ് ഉണ്ടോ?
ഇന്നലെ എം ടി രമേശ് പറഞ്ഞില്ലേ, സിനിമയാണ് സിനിമയായിട്ട് കാണണം പറഞ്ഞില്ലേ?
അപ്പൊ ഈ
അതാണ് ഞങ്ങളെ പാർട്ടീൻ്റെ.
വിവാദങ്ങളൊക്കെ അനാവശ്യമാണ്. പല ഒരു റൈറ്റ് വിങ് ആയിട്ടുള്ള പല സോഷ്യൽ മീഡിയ ഹാൻഡിൽ
നിങ്ങളല്ലേ ഉണ്ടാക്കുന്നത്? ഞാൻ ഉണ്ടാക്കിയോ? എന്തിനാ ഓരോന്ന് പറഞ്ഞത്?
സമൂഹ മാധ്യമങ്ങളടക്കം യുവമോർച്ച നേതാക്കളടക്കം സിനിമ ബഹിഷ്കരിക്കണമെന്നൊരു ആഹ്വാനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം അതൊക്കെ
അത് എന്നോട് എന്തിനാ ചോദിക്കുന്നത്? അവരോട് പോയി ചോദിക്കുക.
അങ്ങ് സംസ്ഥാനത്തെ bjp അധ്യക്ഷനാണ്.
അപ്പൊ ഞാനാ പറഞ്ഞത്?
അല്ല, bjp പ്രവർത്തകർമേൽ അങ്ങേക്കൊരു
ഞാൻ പറഞ്ഞത്? അപ്പൊ അവരോട്
അപ്പൊ അവരുടെ അതിൽ ഉത്തരവാദിത്തമില്ല.
എം ടി രമേശ് ഞങ്ങളെ ജനറൽ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ, പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു സിനിമയാണ്, സിനിമയായിട്ട് കാണണം.
ഇപ്പൊ ഈ വിവാദങ്ങളൊന്നും ഉണ്ട് ആവശ്യമില്ല, വിവാദങ്ങളുടെ ഒന്നും ഒരു ആവശ്യമില്ല.
അല്ലെ? നിങ്ങളാണോ കോമന്ററി ചെയ്യുന്നത്? എന്താണ് അത്? അതിൽ ക്വസ്റ്റ്യൻ ഉണ്ടോ ആൻസർ ഉണ്ടോ? എന്താ പറയുന്നത്? നിങ്ങളെന്താ ചെയ്യുന്നത്?
അല്ല.
എന്ന് തന്നെ നോക്കാം.
bjp.
കേരളത്തിലെ മാധ്യമങ്ങൾക്ക് bjpയോടും കേന്ദ്ര സർക്കാരിനോടുമൊക്കെ ഒരു പുച്ഛം പണ്ട് മുതലേ ഉള്ളതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. സാധാരണ എല്ലാ bjp നേതാക്കളോടും ചൊറിയുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖറിനെയും ഒന്ന് ചൊറിയാൻ നോക്കി. പക്ഷെ വായടപ്പിക്കുന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എത്ര കിട്ടിയാലും പഠിക്കാത്ത മാപ്രകളും അതിനനുസരിച്ച് വയറു നിറച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറും ഇതിപ്പോ ഒരു സ്ഥിരം കാഴ്ചയായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ bjpക്കെതിരെ എത്രത്തോളം വെറുപ്പ് പ്രചരിപ്പിക്കാമോ അതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ റിലീസിന് പിന്നാലെ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ പ്രതികരണവുമായി bjp നേതാവ് എം ടി രമേശും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖറെ ചൊറിയാൻ പോയത്. സിനിമയിൽ സംഘപരിവാർ സംഘടനകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നുവെന്ന അഭിപ്രായങ്ങൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു എം ടി രമേശ് പ്രതികരിച്ചത്. സിനിമ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം ക്യാമ്പയിൻ നടത്തുകയാണ്. സിനിമയെ സിനിമയായി കാണണം, അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സംഘപരിവാറിനെതിരെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത് എന്നാണ് എം ടി രമേശ് ചോദിച്ചത്. പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാൻ കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. ചിത്രത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായ ഗുജറാത്ത് കലാപത്തെ സൂചിപ്പിക്കുന്ന രംഗങ്ങളും സംഘപരിവാർ സംഘടനകൾക്കെതിരെ വിമർശനവുമുണ്ട് എന്ന വാദം ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് bjp നേതാവ് എം ടി രമേശ് രംഗത്തെത്തിയത്. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറോടും മീഡിയ വണ്ണും മനോരമയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ഇതിന് താൻ എന്തിന് മറുപടി പറയണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. തങ്ങളുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എം ടി രമേശ് പറഞ്ഞിട്ടുണ്ട്, എന്ത് സിനിമ കാണാം, സിനിമ കാണുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്ന്. ഇതിന് പിന്നാലെ എന്തിനാണ് തന്നോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. എന്തായാലും കുത്തിത്തിരിപ്പുണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയ മാധ്യമങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് bjpയുടെ സംസ്ഥാന അധ്യക്ഷൻ നൽകിയിരിക്കുന്നത്.